Shanavas അങ്ങനെ അങ്ങ് ക്വിറ്റ് ചെയ്ത് പോകുമോ? ഷാനവാസിൻ്റെ PR ആയ സമ്രേട്ടൻ്റെ സംശയമാണിത്. സമ്രേട്ടൻ വന്നിരുന്നിട്ട് അനീഷിനെ ഒരുപാട് ഒരുപാട് കുറ്റം പറഞ്ഞിട്ട് അനീഷിനെ അങ്ങ് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള നീതി പുലർത്തണമല്ലോ, അല്ലേ സമ്മറേട്ടാ? സമറേട്ടന് പണ്ട് ഡോക്ടർ റോബിനോട് ഇതൊക്കെ തന്നെയായിരുന്നു സമ്മറേട്ടൻ കാണിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് ദിവസം പൊക്കി പറയും, ഒരാഴ്ച പൊക്കി പറഞ്ഞിട്ട് ഏഴാമത്തെ ദിവസം, 6 ദിവസം നല്ല രീതിയിൽ പൊക്കി പൊക്കി പറഞ്ഞിട്ട് ഏഴാമത്തെ ദിവസം കൊണ്ടുവന്നിട്ട് നല്ല രീതി എടുത്തിട്ട് ഊക്കും. അത് അന്നും സമ്മറേട്ടൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അത് സമ്മറേട്ടൻ്റെ സ്ട്രാറ്റജി എന്ന് തന്നെ വേണേൽ പറയാം. യൂട്യൂബ് ചരിത്രത്തിൽ bigboss റിവ്യൂ ചെയ്യുന്ന ചാനലുകളുടെ കൂട്ടത്തിൽ സമ്മർ ഏട്ടൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പരിപാടികളാണ് ഗൈസ്. നിങ്ങളിതെല്ലാം അറിയണം. അനീഷിനെ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ കോമണറാണ് കപ്പറടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇപ്പം ലാസ്റ്റ് അനീഷിനെ ഇയാൾക്ക് കണ്ടുകൂടാ. അമ്മാതിരി വിദ്വേഷമാണ് ഇയാളുടെ വീഡിയോയിലൂടെ അനീഷിനെതിരെ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. താങ്കൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോഴും പടച്ചു വിടുമ്പോഴും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോഴും അനീഷിന് സപ്പോർട്ട് കൂടുക തന്നെ ചെയ്യുള്ളൂ മിസ്റ്റർ summer media. അത് താങ്കൾ അറിയുക തന്നെ വേണം. എനിവേ, നമ്മൾ ലൈവ് റിയാക്ഷനുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പല വീഡിയോസും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നുമുണ്ട്. ഇനി താങ്കളുടെ വീഡിയോ ആണ് റിയാക്ട് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. താങ്കൾ ഒരു നല്ലൊരു യൂട്യൂബറാണ്. താങ്കളുടെ വീഡിയോ എടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ നമുക്ക് സ്ട്രൈക്ക് തരാം. അപ്പോൾ അതിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കും. അതിനി സമ്മർ മീഡിയ ആയാലും ഇനി മൂപ്പനായാലും അത് രാജു ടോക്സ് ആയാലും നമ്മൾ പറയുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. Bye. Travel with seban.